ലോകരാഷ്ട്രങ്ങൾക്ക് പോലും മാതൃകയായ കേരളത്തിൻ്റെ vizhinjam തുറമുഖം പുതിയ യുഗത്തിൻ്റെ തുടക്കം എന്നതുപോലെ സംസ്ഥാനം ഭരിക്കുന്ന എൽഡിഎഫ് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയുടെ പ്രതീകം കൂടിയാണ്. സംസ്ഥാനത്തിൻ്റെ സ്വപ്ന സാഫല്യമായ vizhinjam തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് നാളെ സമർപ്പിക്കുകയാണ്. ഇത് കേരള ചരിത്രത്തിൻ്റെ തങ്കലിപികളിൽ അടയാളപ്പെടുത്തേണ്ട ഒന്നാണ്. രാജ്യത്ത് ആദ്യമായി സംസ്ഥാനത്തിൻ്റെ മുൻകൈയിൽ ഇത്ര ബൃഹത്തായ ഒരു തുറമുഖം ഏറ്റെടുത്ത് പൂർത്തിയാക്കുന്നത് ഇതാദ്യമാണ്. ഇന്ത്യക്ക് ലോകത്തിലേക്കും ലോകത്തിന് ഇന്ത്യയിലേക്കും തുറന്നു കിട്ടുന്ന പുതിയ ഒരു പ്രവേശന കവാടമായിരിക്കും ഈ തുറമുഖം. ഇതോടെ സമുദ്രമാർഗേണയുള്ള വ്യാപാരത്തിൻ്റെയും ലോജിസ്റ്റിക്സിൻ്റെയും ഹബ്ബായി കേരളവും ഇന്ത്യയും മാറുകയാണ്. ആഗോള ചരക്ക് ഗതാഗതത്തിൽ അതിപ്രാധാന്യമുള്ള സാന്നിധ്യമായി നമ്മുടെ രാജ്യം മാറുകയാണ്. 4 ഘട്ടങ്ങളിലായി പൂർത്തിയാക്കാൻ വിഭാവനം ചെയ്ത ഈ പദ്ധതിയുടെ കൊമേഴ്സ്യൽ ഓപ്പറേഷൻ 2024 തന്നെ ആരംഭിച്ചു. 2045 പൂർത്തീകരിക്കേണ്ട തുടർഘട്ടങ്ങൾ 17 വർഷം മുമ്പ് പൂർത്തീകരിക്കാനും ഒന്നാം ഘട്ടം അതിവേഗം പൂർത്തിയാക്കി കമ്മീഷനിലെത്തിക്കാൻ കഴിഞ്ഞത് ചാരിതാർത്ഥ്യം നൽകുന്ന കാര്യമാണ്. പ്രഖ്യാപിക്കപ്പെടുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക എന്നതാണ് സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഭരണ സംസ്കാരം. അതിൻ്റെ മറ്റൊരു ദൃഷ്ടാന്തവുമാണ് vizhinjam തുറമുഖം. കടുത്ത സാമ്പത്തിക പ്രയാസങ്ങൾ സംസ്ഥാനം നേരിടുന്ന ഘട്ടത്തിൽ തന്നെയാണ് കേരളം വലിയ തുക ഇതിനുവേണ്ടി കണ്ടെത്തിയത്. പ്രകൃതി ദുരന്തങ്ങളും കോവിഡ് മഹാമാരിയും ഒക്കെ സൃഷ്ടിച്ച പ്രതിഭാസങ്ങൾ, പ്രയാസങ്ങളെ നിശ്ചയദാർഢ്യത്തോടെ അതിജീവിച്ചുകൊണ്ടാണ് കരാറിലെ ലക്ഷ്യ സമയത്ത് തന്നെ മുമ്പ് തന്നെ പദ്ധതി പൂർത്തിയാക്കുന്നത്. ആകെ ചെലവായ 8,867 കോടി രൂപയിൽ 5,800 കോടിയും സംസ്ഥാന സർക്കാരാണ് മുടക്കുന്നത്. 2,454 കോടി രൂപയിൽ vizhinjam port പ്രൈവറ്റ് ലിമിറ്റഡ് മുടക്കുന്നത്. കേന്ദ്രവിഹിതമായി ലഭിക്കേണ്ട 818 കോടി VGF app രൂപത്തിലാണ് ലഭ്യമാക്കുന്നത്. ആ തുക ഇതുവരെ ലഭിച്ചിട്ടുമില്ല. രാജ്യത്തെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖം വിഴിഞ്ഞമെന്ന് യാഥാർത്ഥ്യമാക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങൾ ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കാൻ സാധിക്കുമെന്നത് ചരക്കു നീക്കത്തെ ത്വരിതപ്പെടുത്തും. മദ്രാസ് IITയും മാരിടൈം ടെക്നോളജി പ്രൈവറ്റ് ലിമിറ്റഡും ചേർന്ന് വികസിപ്പിച്ച റഡാർ സെൻസർ എന്നിവ ഉപയോഗിച്ചുള്ള വെസൽ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റമാണ് കപ്പലുകളുടെ ചലനങ്ങൾ കൃത്യമായി നിയന്ത്രിക്കുന്നത്. ചരക്കു നീക്കത്തെ വേഗത്തിലാക്കാൻ ഈ പുതുമകൾ സഹായിക്കും. vizhinjam ഇന്ത്യയുടെ പൊതുവായ വികസന ചരിത്രത്തിലെ നാഴികക്കല്ലാവുക തന്നെ ചെയ്യും. ഈ തുറമുഖം ഇന്ത്യയുടെ യശസ് വിശ്വചക്രങ്ങളോളം പടർത്തും. ലോകത്തിലെ തന്നെ സുപ്രധാനമായ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകളിൽ ഒന്നാവുന്ന ഇത് കേരളത്തിന്റെ, പ്രത്യേകിച്ച് തലസ്ഥാന നഗരത്തിന്റെ വികസനത്തിന് ആക്കം കൂട്ടും. 8-ാം നൂറ്റാണ്ട് മുതലെങ്കിലും വിഴിഞ്ഞത്ത് നിന്ന് സമുദ്രതല വ്യാപാരം ഉണ്ടായിരുന്നുവെന്നാണ് ചരിത്രം രേഖമാക്കുന്നത്. സംഘകാല സാഹിത്യകൃതികളിൽ ഇതേക്കുറിച്ച് പരാമർശമുണ്ട്.
ഇടക്കാലത്ത് വിസ്മരിക്കപ്പെട്ടു പോയ ആ തുറമുഖത്തെയാണ് നാം വീണ്ടെടുത്ത് അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുന്നത്. തുറമുഖം നിലവിൽ വരുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആശങ്കകൾ പ്രദേശവാസികൾക്കുണ്ടായിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെയും സ്ഥലം വിട്ടുകൊടുക്കേണ്ടി വന്നവരുടെയും എല്ലാം ആവലാതികൾ കേട്ട് മനസ്സിലാക്കി സമഗ്രമായ പുനരധിവാസ നടപടികൾ ആവിഷ്കരിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചു. ജീവനോപാധി, നഷ്ടപരിഹാരം, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതികൾ തുടങ്ങി വൈവിധ്യമാർന്ന നടപടികളിലൂടെയാണ് പുനരധിവാസം ഉറപ്പാക്കിയത്. ജീവനോപാധി നഷ്ടപരിഹാരം, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതികൾ തുടങ്ങി വൈവിധ്യമാർന്ന നടപടികളിലൂടെയാണ് പുനരധിവാസം ഉറപ്പാക്കുന്നത്. ജീവനോപാധി നഷ്ടപരിഹാര ഇനത്തിൽ നാളിതുവരെ 107.28 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തത്. ക്ഷേമപ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതിയ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, മത്സ്യബന്ധന തുറമുഖ നിർമ്മാണം, കുടിവെള്ള വിതരണം, നൈപുണ്യ പരിശീലന കേന്ദ്രം, സീ ഫുഡ് പാർക്ക്, ആശുപത്രി, വിദ്യാഭ്യാസ കായിക മേഖലകൾക്കായുള്ള ഇടപെടലുകൾ, ഭവന പദ്ധതി തുടങ്ങി സമഗ്രമായ ഇടപെടലുകൾ നടത്താനും സാധിച്ചു. സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും വികസന കുതിപ്പിന് ചാലകശക്തിയാകുന്ന vizhinjam തുറമുഖം സമീപവാസികളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിലും വലിയ പങ്ക് വഹിക്കും. ഇതുവഴി ധാരാളം തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതും ഇനി സൃഷ്ടിക്കപ്പെടാൻ പോകുന്നതും. തുറമുഖം അതിൻ്റെ ഓപ്പറേഷൻ പങ്കാളികളിലും കരാർ കമ്പനികളിലുമായി ആകെ 755 പേർ നിലവിൽ തൊഴിൽ നേടിയിട്ടുണ്ട്. അതിൽ ഏകദേശം 67% കേരളീയരും അതിൽ തന്നെ 57% തിരുവനന്തപുരത്ത് നിന്നുള്ളവരും 35% vizhinjam സ്വദേശികളുമാണ്. തുറമുഖത്തിലെ ഓട്ടോമാറ്റഡ് CRMG ട്രെയിനുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട വനിതകളെ പരിശീലനം നൽകി നിയമിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ഇത്തരം യന്ത്രങ്ങൾ സ്ത്രീകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് വിഴിഞ്ഞത്തായിരിക്കും. നമുക്കേറെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണിത്. കേരള സർക്കാരിൻ്റെ ക്ഷേമ നടപടികളുടെ ഭാഗമായി തുറമുഖ മേഖലയിലുണ്ടായ സ്ത്രീ ശാക്തീകരണം അതിൻ്റെ ദൃഷ്ടാന്തം കൂടിയാണ് ഈ നേട്ടം. ക്രെയിൻ ഓപ്പറേറ്റർമാരായ വനിതകളിൽ 9 പേരും vizhinjam സ്വദേശികളാണെന്നും നേട്ടത്തിന്റെ മാറ്റുകൂട്ടുന്നു. വികസനത്തിന്റെ ഗുണഫലങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന സംസ്ഥാന സർക്കാരിന്റെ നയമാണ് ഇതിലൂടെയെല്ലാം ദൃശ്യമാകുന്നത്. പ്രാദേശിക തലത്തിൽ നിന്ന് തുടങ്ങി കേരളത്തിന്റെയും അതുവഴി ഈ രാജ്യത്തിന്റെയും ബഹുമുഖമായ മുന്നേറ്റത്തിന്റെ ഊർജ്ജ സ്രോതസ്സായി vizhinjam അന്താരാഷ്ട്ര തുറമുഖം മാറുകയാണ്. ലോക വാണിജ്യ ഭൂപടത്തിൽ നമ്മുടെ നാടിനെ അടയാളപ്പെടുത്തുന്ന വലിയ ചുവടുവയ്പ്പാണിത്. സ്വപ്നമായി മാത്രം കണ്ട പലതും യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന ഒരു സർക്കാരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ് vizhinjam പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലൂടെ.